ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റാണ്. നമ്മുടെ എല്ലാ വീടുകളിലും എല്ലാ പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന എന്നാൽ അത്യാവശ്യമുള്ളതുമായ ഒരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരു BP മോനിറ്ററാണ്. ബ്ലഡ് പ്രഷർ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ജർമ്മൻ മെയ്ഡാണ്. കോസ്റ്റ് വൈസ് നോക്കിയാലും അധികം ആകത്തില്ല. ഒരു 1500-2000 രൂപയ്ക്കിടയ്ക്ക് വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. ജർമ്മൻ മെയ്ഡ് ബ്യൂറർ എന്ന കമ്പനിയുടെ ഒരു ബ്ലഡ് പ്രഷർ മോണിറ്ററാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ബ്യൂററിന്റെ ബ്ലഡ് പ്രഷർ മോണിറ്റർ. ഇത് upper arm blood pressure monitor. നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ മുകളിൽ, അതായത് അപ്പർ ആം എന്ന് പറയുമ്പോൾ മുട്ടിന് മുകളിൽ ഈ ഭാഗത്ത് വരുന്ന ആ കഫ് കയറ്റിയിട്ട് ചെക്ക് ചെയ്യുന്ന ടൈപ്പ് ഒരു BP monitor. നല്ല ഹൈ ക്വാളിറ്റിയാണ്. പല ടൈപ്പ് ഉണ്ട്. ഈ അപ്പർ ആമിൽ കെട്ടുന്ന ടൈപ്പ് ഉണ്ട്, അതേസമയം നമ്മുടെ റിസ്റ്റിൽ ചെക്ക് ചെയ്യുന്ന ടൈപ്പും ഉണ്ട്. പക്ഷേ ഇതായിരുന്നു ആയിരിക്കും ഹോസ്പിറ്റലിലൊക്കെ ചെക്ക് ചെയ്യുന്ന ടൈപ്പ് നോക്കുവാണെങ്കിൽ അപ്പർ ആമാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഗാഡ്ജറ്റ് ആയിരിക്കും പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. കൂടാതെ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ഒക്കെ ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ മെഷീൻ ഇന്ന് പരിചയപ്പെടാം. ഇത് ജർമ്മൻ സ്റ്റാൻഡേർഡിലുള്ള ബ്യൂറോർ എന്ന കമ്പനിയുടെ ഒരു ഡിവൈസാണ്. ഇതിന്റെ മോഡൽ നമ്പർ BM35. ഇതാണ് ഇതിന്റെ മോഡൽ നമ്പർ. ഈ പാക്കറ്റ് വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഡിവൈസിന്റെ കൂടെ വരുന്നത് ഐറ്റംസിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് നമ്മൾ കയ്യെ കെട്ടുന്ന കഫാണ്. ഇതാണ് BP നോക്കുന്ന മെഷീൻ. ഇത് ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്, റീചാർജബിൾ അല്ല, സാധാ ബാറ്ററി ഇടുന്നതാണ്. കൂട്ടത്തിൽ AAA battery ഒരു 4 എണ്ണം വരും. 4 AAA battery ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവലും കൂടെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ യൂസർ മാനുവൽ. നമുക്കിനി ഇതിനെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം എന്നൊന്ന് നോക്കാം. നമുക്കിനി ഈ മെഷീൻ വെച്ച് എങ്ങനെ BP test ചെയ്യാൻ നോക്കാം. ഇത് വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. ആർക്കും ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്ന രീതിയിൽ ഈ പ്രസ് ചെയ്യുന്ന ഒരു മോഡലല്ല ഇത്. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇത് ഇലക്ട്രോണിക് ഡിവൈസ് ആയതുകൊണ്ട് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ആർക്കും ഉപയോഗിക്കാൻ പറ്റും. നമുക്കിത് ആദ്യമായിട്ട് ഇതിനകത്ത് ബാറ്ററി ഇൻസേർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഇതിൻ്റെ ബാക്കിൽ ബാറ്ററി ഇടുന്ന ഒരു കമ്പാർട്ട്മെന്റ് അത് തുറക്കുക. ഈ ക്ലിപ്പ് താപ്പോട്ടാക്കി തുറക്കുമ്പോൾ ബാറ്ററി ഇടുന്ന കമ്പാർട്ട്മെന്റ് വേണം. ഇതിൻ്റെ കൂടെ വന്നേക്കുന്ന ഈ 4 AAA battery insert ചെയ്യാം. ഇവിടെ ഇതിനകത്ത് തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, പോസിറ്റീവ് എവിടെ നെഗറ്റീവ് എവിടെ എഴുതിയിട്ടുണ്ട്. അത് ഒന്നും അറിയാൻ വയ്യാത്ത പ്രായമായവരാണെങ്കിലും ബാറ്ററിയുടെ പൊളാരിറ്റി എളുപ്പം അറിയാൻ എങ്ങനെ അറിയണം എന്നുണ്ടെങ്കിൽ ഈ സ്പ്രിങ് വരുന്ന ഭാഗം എപ്പോഴും എല്ലാ ഇന്റർനാഷണലി എല്ലാ ഡിവൈസസിന്റെയും ഈ സ്പ്രിങ് വരുന്ന ഭാഗമായിരിക്കണം ബാറ്ററിയുടെ നെഗറ്റീവ് ഉണ്ട്. ബാറ്ററിയുടെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ പരന്നിരിക്കുന്ന ഭാഗമാണ്. ഈ മൊട്ട് പോലിരിക്കുന്ന ഭാഗം പോസിറ്റീവാണ്. അല്ലെങ്കിൽ ഇവിടെ എഴുതിക്കും, എല്ലാ ബാറ്ററിയിലും എഴുതിയിരിക്കും എവിടെയാണ് പോസിറ്റീവ് എന്ന് നെഗറ്റീവ് എന്ന്. ഇത് കണ്ടോ, ഇതിന്റെ ഈ സൈഡിൽ പോസിറ്റീവ് എന്നുണ്ട്, ഈ സൈഡിൽ നെഗറ്റീവ് എന്നുണ്ട്. അപ്പൊ ഈ നെഗറ്റീവ് സൈഡ് ഏത് ഡിവൈസിലാണെങ്കിലും സ്പ്രിങ് വരുന്ന ഭാഗത്തോട്ട് കൊള്ളിച്ച് വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഇൻസേർട്ട് ചെയ്യുക. നമുക്ക് എല്ലാ ബാറ്ററി അതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്യാം. നമ്മൾ ബാറ്ററി ഇൻസേർട്ട് ചെയ്തു. അതിനുശേഷം ഈ കമ്പാർട്ട്മെന്റ് അങ്ങ് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ഈ മെഷീൻ്റെ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഡിസ്പ്ലേ ആയിരിക്കും കാണുന്നത്. ഇതാണ് ഈ മെഷീൻ്റെ കൂടെ വരുന്ന കഫ്. ഇതാണ് നമ്മൾ കയ്യെ കെട്ടുന്ന ഭാഗം. കയ്യെ കെട്ടുന്നതിൻ്റെ കൂടെ ഒരു ട്യൂബ് വരുന്നുണ്ട്. ഈ ട്യൂബ് നമ്മൾ മെഷീനിൽ ഇൻസേർട്ട് ചെയ്യണം. ട്യൂബിൻ്റെ ഈ തുമ്പ് ഈ സൈഡ് ഓൾറെഡി ഇത് കമ്പനി മെയ്ഡായിട്ട് തന്നെ ഇൻസേർട്ട് ആയിട്ട് കാണാം. നമ്മളിവിടെ ഒന്നും ചെയ്യേണ്ട. ഈ ഭാഗമാണ് മെഷീനെ കുത്തേണ്ടത്. ആ മെഷീനെ കുത്തുന്ന ഭാഗത്തൂടെ ഇങ്ങനെ ഒരു ഹോളുണ്ട്. ഈ ഹോളിലേക്ക് നമ്മൾ കഫേന്ന് വരുന്ന റബ്ബർ ട്യൂബിൻ്റെ ഈ എൻഡ് അടുപ്പിക്കുക. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണം. അത് ഫുള്ളി ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ച് എങ്ങനെ BP check ചെയ്യാം എന്നൊന്ന് നോക്കാം. നമ്മൾ ഈ കഫ് കയ്യിലേക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത് ഈ ഭാഗത്തൂടാണ്. കാണിച്ചു തരാം. അതായത് നമ്മുടെ കൈ ഇങ്ങനല്ലേ ഇരിക്കുന്നത്, ആ കൈ ഇതിൽ വരച്ചിട്ടുണ്ട്, ഈ കഫേ വരച്ചിട്ടുണ്ട് കൈ എങ്ങനെയാണ് ഇത് ഇൻസേർട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യാൻ ശ്രമിക്കരുത്, ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയി പോകും. അതുകൊണ്ട് കൈയുടെ ഇതേ ഡയറക്ഷനിൽ തന്നെ വേണം നമ്മൾ ഈ കഫ് ഇൻസേർട്ട് ചെയ്യാൻ. അതിനുവേണ്ടി നമ്മളിതൊന്ന് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി പലരുടെയും കൈയുടെ വലിപ്പം അനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുള്ളൊരു കഫാണ്. എന്നിട്ട് കയ്യിലേക്ക് ഇൻസേർട്ട്, അപ്പർ ആമിൽ കൊണ്ടുവന്ന് വേണം കെട്ടാൻ. അപ്പർ ആമിൽ കഫ് ടൈറ്റ് ചെയ്ത് കെട്ടുക. ഓക്കെ, നമ്മൾ ഇത് ഇൻസേർട്ട് ചെയ്യുന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിന് ഇവിടെ ആരോ കാണിച്ചിട്ടുണ്ട്. ഈ ആരോ ഉള്ള ഭാഗം മുകളിലേക്ക് നിൽക്കുക, ഈ ട്യൂബുള്ള ഭാഗം താഴേക്ക്, ഇപ്പം കൈപ്പത്തിയുടെ ഭാഗത്തേക്കാണ് ഈ ട്യൂബ് വരാൻ. ഓക്കെ, ഇത്ര മനസ്സിലായല്ലോ. നമ്മുടെ മെഷീന് ഒരു പക്ഷേ ഇപ്പം ഓഫ് കണ്ടീഷനിലായിരിക്കും. അത് ഓൺ ചെയ്യാനും വേണ്ടി ഈ സെൻറ്ററിൽ കാണുന്ന ബട്ടണിലേക്ക്, ഇതാണ് ഇതിൻ്റെ മെയിൻ ബട്ടൺ, ഇവിടെ ലോങ് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം മെഷീൻ ഓൺ ആകും.
കണ്ടല്ലോ. ഇനിയും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തന്നെ ഇത് BP test ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഈ ബട്ടൺ, സെന്ററിൽ കാണുന്ന ഈ ബട്ടൺ തന്നെ, ഓൺ ബട്ടണും എല്ലാം, ഈ ബട്ടണിലേക്ക് ജസ്റ്റ് ഒരു പ്രാവശ്യം പ്രസ് ചെയ്തിട്ട് കൈയെടുക്കുക. ഇപ്പം മെഷീൻ തന്നെത്താനെ BP measure ചെയ്യുന്നതായിരിക്കും.
ഇപ്പോൾ BP test ചെയ്ത് കഴിഞ്ഞതിന്റെ റീഡിംഗ് ആണ് കാണിക്കുന്നത്. ഇതിൽ സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക്കും രക്തസമ്മർദ്ദവും സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ കാണിക്കുന്ന ആരോ പച്ച നോർമൽ റേഞ്ചും റെഡിൽ ആണ് ആരോ വരുന്നതെങ്കിൽ BP കൂടുതലുമാണ്. കൂടാതെ ലെഫ്റ്റ് സൈഡിൽ താഴെ ഹാർട്ട് റേറ്റും കാണിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ പ്രോഡക്റ്റ് ആമസോണിൽ അവൈലബിൾ ആണ്. ഒരു 1500-നും 2000-നും ഇടയ്ക്കാണ് ഇതിന്റെ വില ഇപ്പോൾ വരുന്നത്. ആവശ്യമുള്ളവർക്ക് മേടിക്കാം. ചീപ്പ് ആയതുകൊണ്ട് ക്വാളിറ്റി കുറവാണെന്ന് വിചാരിക്കേണ്ട. ജർമ്മൻ ടെക്നോളജിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് മേടിക്കേണ്ട ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം എല്ലാവർക്കും.